ജീവിതത്തിലേക്ക് നിരന്തരം പ്രശ്നങ്ങൾ വന്നടിയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, വൈ മീ? ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, തടസ്സങ്ങൾ. എനിക്ക് മാത്രം എന്താ ഇത്ര പ്രശ്നം? എനിക്കെന്താണ് മുന്നോട്ട് പോകാൻ കഴിയാത്തത്? ഞാൻ അതിന് മാത്രം എന്ത് തെറ്റാണ്, എന്ത് പാപമാണ് ചെയ്തത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. Friction is the law of the nature. തടസ്സങ്ങൾ, പ്രതിരോധം എന്ന് പറയുന്നത് നേച്ചറിൻ്റെ, പ്രകൃതിയുടെ ഒരു തത്വമാണ്. We have our body, our mind. നമ്മുടെ ശരീരത്തിന്, നമ്മുടെ മനസ്സിന് ഫ്രിക്ഷൻ ആവശ്യമാണ്. നമ്മുടെ ബോഡിയിൽ നമ്മൾ നടക്കുമ്പോൾ we are working against a friction. ഒരു തടസ്സത്തെ നേരിട്ട് കൊണ്ടാണ് നമ്മുടെ കാലുകൾ മൂവ് ചെയ്യുന്നത്. അതിന് പേശിയുടെ ബലം നമ്മൾ ഉപയോഗിക്കേണ്ടതുണ്ട്. People who are working in the gym, they are working out against friction. ഫ്രിക്ഷനെതിരെ പല രീതിയിലുള്ള ആ തടസ്സങ്ങളെ നീക്കിക്കൊണ്ട് അവർ എക്സസൈസ് ചെയ്യുമ്പോഴാണ് അവർ മസിൽ ബിൽഡപ്പ് ചെയ്യുന്നത്. You know it? Yes. Body workout നമുക്ക് ഓപ്ഷണലാണ്. We have a choice. നമുക്ക് ഒരേ സ്ഥലത്ത് നിൽക്കാനാണ് താല്പര്യം, ഒരേ സ്ഥലത്ത് ഇരിക്കാനാണ് താല്പര്യം. നമ്മൾ റെഡിയല്ല, നടക്കാൻ റെഡിയല്ല, ഓടാൻ റെഡിയല്ല, അതിനുവേണ്ടി ശരീരം ചലിപ്പിക്കാനൊന്നും റെഡിയല്ല ഒരു കാര്യത്തിനും. അപ്പോൾ നമ്മുടെ ബോഡി ശോഷിക്കും. അങ്ങനെ പലരും ഇല്ലേ, അനങ്ങാതെ ശരീരം ശോഷിച്ചു പോയിട്ടുള്ള, പവർ നഷ്ടപ്പെട്ടു പോയ എത്രയോ പേരുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ രാവിലെ നടക്കണം, ഓടണം, വർക്കൗട്ട് ചെയ്യണം എന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം അതാണ്. Because it is our choice. But about our mind, മൈൻഡിൻ്റെ കാര്യത്തിൽ we have no choice. മൈൻഡിൻ്റെ കാര്യത്തിൽ പക്ഷേ നാച്ചർ തന്നെ നമുക്ക് ഫ്രിക്ഷൻ തന്നുകൊണ്ടിരിക്കും, തടസ്സങ്ങൾ തന്നുകൊണ്ടിരിക്കും, കഷ്ടപ്പാടുകൾ, ദുരിതങ്ങൾ തന്നുകൊണ്ടിരിക്കും. It is to build up our muscle, mind muscle. എന്താണ് ഈ മൈൻഡ് മസിൽ? Will power. ഓരോ തടസ്സങ്ങളെയും ഓരോ കഷ്ടപ്പാടുകളെയും നമ്മൾ മറികടക്കുന്ന സമയത്ത് നമ്മൾ മൈൻഡിൻ്റെ മസിൽ കൂട്ടുകയാണ് ചെയ്യുന്നത്. ശരീരത്തിൻ്റെ മസിൽ നമുക്ക് വേണമെങ്കിൽ ബിൽഡപ്പ് ചെയ്താൽ മതി. പക്ഷേ മനസ്സിൻ്റെ മസിൽ നാച്ചുറലി നമ്മൾ ബിൽഡപ്പ് ചെയ്തുകൊണ്ടേയിരിക്കണം. So take it as positively. ഓരോ ദുരിതങ്ങളും മനസ്സിൻ്റെ കരുത്ത് ഓട്ടോമാറ്റിക്കലി കൂടിക്കൊണ്ടിരിക്കാനുള്ള വർക്കൗട്ടുകളാണ്. ആ ഫ്രിക്ഷനെതിരെ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നു, നമ്മുടെ മനസ്സിൻ്റെ will power നമ്മൾ കൂട്ടുന്നു, കൂടുതൽ കരുത്തനായിട്ടുള്ളൊരു മനുഷ്യനായിട്ട് മാറുന്നു. ആർ ആർക്കാണ് അതിൻ്റെ ഗുണം? ശരീരത്തിന് വർക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഗുണം, മനസ്സിൻ്റെ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഗുണം. So don't be disappointed, do the workout. അടുത്ത ദിവസം വീണ്ടും വർക്കൗട്ട് ചെയ്യൂ, ശരീരത്തിനും മനസ്സിനും.